ഇന്ന് എൻ്റെ ജോലി നൊത്തോലി നുള്ളുന്നതാണ്. നൊത്തോലി അല്ലെങ്കിൽ അഥവാ കൊഴുവ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ നൊത്തോലി എന്നാണോ കൊഴുവ എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഞങ്ങളുടെ നാട്ടിൽ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഇതിനെ നൊത്തോലി എന്ന് പറയും. ഇതിനെ നുള്ളുന്നത്, ഇതിനെ വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ദാ ഇങ്ങനെ എടുക്കുന്നു, നൊത്തോലി എടുക്കുന്നു, തലഭാഗം ദാ കണ്ടാ ഇങ്ങനെ ഒരു പിടി പിടിക്കുന്നു, ഇങ്ങനെ നുള്ളുന്നു, ഒരു കറക്ക് വാല് പോകുന്നു. ഇതാ ക്ലിയറായി. വടക്കോട്ടൊക്കെ ചെന്നിട്ട് നൊത്തോലി ഫ്രൈ എന്നവർ പറയില്ല, കൊഴുവ ഫ്രൈ ഉണ്ടെന്ന് പറയും. ചിലപ്പോൾ 2-3 സ്ഥലത്ത് ഞാൻ നാടകത്തിന് വേണ്ടി പോയപ്പോൾ 2-3 സ്ഥലത്ത് കൊഴുവ വാങ്ങി അല്ലെങ്കിൽ നൊത്തോലി വാങ്ങി കഴിച്ചപ്പോൾ ഇതുപോലെ എടുത്ത്, ചെറിയ നൊത്തോലി ആയിരിക്കും, ഇതുപോലെ എടുത്തൊന്ന് കഴുകി ലാമ്പി ലാമ്പി അവർ എണ്ണയിലിട്ട് പൊരിച്ചങ്ങ് തരും. പക്ഷേ അത് ശരിയല്ല. ഇതിൻ്റെ പണ്ടം അഴുക്ക് ഇതെല്ലാം വാരി കളഞ്ഞിട്ട് മാത്രമേ പൊരിക്കാവൂ. ഞാൻ നുള്ളുന്നത് ദാ ഇങ്ങനെയാണ്. ഈ നൊത്തോലി ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ ദാ പിടിക്കുന്നു, കളയുന്നു, വാലൊരു കറക്ക് കറക്കുന്നു, ആയി, എല്ലാം ക്ലീനായി. ഇനി ഉപ്പിട്ടൊരു ഒരു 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 നല്ലതുപോലെ ഉരച്ചൊന്ന് കഴുകിക്കഴിഞ്ഞാൽ നൊത്തോലി ക്ലിയറായി. എനിക്ക് വലിയ അഹങ്കാരമൊന്നുമില്ല, ഞാൻ നൊത്തോലി നുള്ളുന്നവനാണെന്ന് ആയതുകൊണ്ട് എനിക്ക് വലിയ അഹങ്കാരമൊന്നുമില്ല. എന്നാൽ ഓക്കെ, ഗുഡ് ബൈ. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Thank you.